8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
2026-27 വാർഷിക പദ്ധതിയുടെ ഭാഗമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അജ്ന സിയാദ് അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Nisha K Madhavan, Shahul Hameed, C T. Cherry, Ummerkutty, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ.ടി. മുഹമ്മദ് അലി, ഷൈജൽ എടപ്പറ്റ, സലാം എമങ്ങാട്, അഷ്റഫ് പാറശ്ശേരി, എം.കെ. നാസർ, ജയപ്രകാശ് തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ വിവിധ വാർഡുകളിൽ നിന്നുള്ള പ്രതിനിധികളായ 100-ഓളം പേർ വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.